നമസ്കാരം. ജിസിസി രാജ്യങ്ങളിൽ ആദായ നികുതി ഏർപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വാർത്ത വന്നിരുന്നു. ഇതിൽ ഒമാൻ ആണ് പ്രധാനമായും ഇത് ആദ്യമായി നടപ്പാക്കാൻ പോകുന്നതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്താൻ ഒമാൻ നീങ്ങുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കുന്നത് പ്രവാസികളെ കൂടിയാണ്. അടുത്ത വർഷം തന്നെ ഒമാൻ വ്യക്തിഗത ആദായ നികുതി നടപ്പാക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും അങ്ങനെ സംഭവിച്ചാൽ ജിസിസിയിൽ ആദ്യമായി വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്തുന്ന രാജ്യമായി ഒമാൻ മാറുകയും ചെയ്യും. ഒമാന്റെ ചുവടുവയ്പ് മറ്റ് ജിസിസി രാജ്യങ്ങളെയും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒമാന്റെ ഷൂറ കൗൺസിൽ കരട് നിയമം സ്റ്റേറ്റ് കൗൺസിലിലേക്ക് അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് ആദായ നികുതി ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ബില്ലിന്റെ നിയമനിർമ്മാണ അംഗീകാരങ്ങൾ അവസാനിക്കാറായതിനാൽ തന്നെ ഇത് 2025-ൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. 2020-ലാണ് കരട് ബില്ല് തയ്യാറാക്കിയത്. അതേസമയം ഒമാനിലെ മിക്ക പ്രവാസികളെയും പൗരന്മാരെയും ഈ പുതിയ നികുതി വ്യവസ്ഥ ബാധിക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉയർന്ന വരുമാനക്കാരായിരിക്കും നികുതി നൽകേണ്ടി വരിക. $1 ലക്ഷം കൂടുതൽ വരുമാനമുള്ള ഒമാനിലെ വിദേശികൾ 5% മുതൽ 9% വരെ വ്യക്തിഗത നികുതി നൽകേണ്ടി വന്നേക്കും. ഒമാനി പൗരന്മാർക്ക് 1 ദശലക്ഷം ഡോളറിന് മുകളിലുള്ള അറ്റ ആഗോള വരുമാനത്തിന് മുകളിലായിരിക്കും പരിധി. ഇവർക്ക് 5% നികുതി ചുമത്തും. പ്രാരംഭത്തിൽ പ്രവാസികളും പൗരന്മാരും അടക്കം ഒമാനിലെ ഭൂരിഭാഗം ആളുകളെയും പുതിയ വ്യക്തിഗത ആദായ നികുതി ബാധിക്കില്ല എന്നാണ് എമിറേറ്റ്സ് LBD research പറയുന്നത്. ഒമാനിൽ 2.2 ദശലക്ഷം പ്രവാസികളാണുള്ളത്. രാജ്യത്തിന്റെ മൊത്തം 5.2 ദശലക്ഷം ജനസംഖ്യയുടെ 42.3% ഇത് വരുന്നത്. ഈ 2.2 ദശലക്ഷത്തിൽ ഭൂരിപക്ഷത്തിനും പൊതു ഡിപ്ലോമയേക്കാൾ കുറഞ്ഞ വിദ്യാഭ്യാസ നിലവാരമാണുള്ളത്. ഇത് വരുമാനത്തിന്റെ വ്യക്തമായ സൂചകമല്ലെങ്കിലും 2,14,503 പ്രവാസി തൊഴിലാളികൾക്ക് മാത്രമേ ബിരുദമോ ഉയർന്ന ഡിപ്ലോമയോ ഉള്ളൂ. അതിനാൽ തന്നെ ആദായ നികുതി ബാധിക്കുന്ന 1 ലക്ഷം ഡോളറിലധികം ശമ്പളമുള്ള വിദേശ തൊഴിലാളികളുടെ എണ്ണം ഇതിനേക്കാൾ കുറവായിരിക്കും. $1 മില്യൺ വാർഷിക വരുമാന പരിധി കൈവരിക്കുന്ന ഒമാനി പൗരന്മാരുടെ എണ്ണവും സമാനമായി ചെറുതായിരിക്കും എന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്താൻ UAEക്ക് പദ്ധതിയില്ല എന്നാണ് UAEയുടെ ധനകാര്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയായ ഹാജി അൽ ഖൂരി ഖലീജ് ടൈംസിനോട് അവസാനമായി പറഞ്ഞത്. ആഗോള ധനകാര്യ സ്ഥാപനങ്ങൾ UAEയെയും മറ്റ് GCC രാജ്യങ്ങളെയും തങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി ആ പെട്രോ ഡോളറുകളിൽ നിന്നും മാറി പുതിയ നികുതികൾ ഏർപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി UAE അടുത്തിടെ കോർപ്പറേറ്റ് വരുമാനത്തിന് 9% നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഒമാനിൽ പരിമിതമായ രീതിയിൽ കോർപ്പറേറ്റ് ആദായ നികുതി വളരെ കാലമായി ഉള്ളതാണ്. 2009-ൽ അവതരിപ്പിച്ച കോർപ്പറേറ്റ് നികുതി 2017-ൽ 12% നിന്ന് 15% ഉയർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈയിടെയാണ് കോർപ്പറേറ്റ് നികുതി UAEയിൽ അവതരിപ്പിച്ചത്.